എമ്പുരാൻ സിനിമ ഇറങ്ങിയപ്പോൾ തൊട്ടിട്ട് ഭയങ്കരമായിട്ടുള്ള പ്രശ്നങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൽ ആദ്യത്തെ പ്രശ്നം കിട്ടിയിരിക്കുന്നത് പൃഥ്വിരാജിനാണ്. എന്തുകൊണ്ട് ഇങ്ങനത്തെ ഒരു സിനിമ, അതായത് രാഷ്ട്രീയ തലത്തിലായാലും വെറുപ്പ് സമ്പാദിക്കുന്ന രീതിയിലാണെങ്കിലും പ്രേക്ഷകർക്ക് കാണാൻ പറ്റാത്ത രീതിയിലാണെങ്കിലും സ്ത്രീകൾക്ക് പോയി കാണാൻ പറ്റാത്ത രീതിയിലാണെങ്കിലും കുട്ടികൾക്ക് പോയി കാണാൻ പറ്റാത്ത രീതിയിൽ, അങ്ങനെ പല വിഭാഗക്കാർക്കും കാണാൻ പറ്റാത്ത രീതിയിലുള്ള ഒരു സിനിമ ലാലേട്ടനെ വെച്ചിട്ട് എടുത്തു എന്നുള്ളതാണ് പൃഥ്വിരാജിന് പൊങ്കാല. അപ്പം അങ്ങനെ പൃഥ്വിരാജിനെ തള്ളിപ്പറഞ്ഞ് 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 മൊത്തത്തിൽ ഇങ്ങനെ വിവാദങ്ങൾ സൃഷ്ടിച്ച് നിൽക്കുമ്പോഴാണ് എത്ര ആയാലും പെറ്റ അമ്മയ്ക്ക് സഹിക്കില്ല എന്ന് പറഞ്ഞ പോലെ മല്ലിക സുകുമാരൻ ഈ ഒരു ഇതിനെതിരെയായിട്ട് ഒരുപാടധികം സങ്കടപ്പെട്ടുകൊണ്ടാണ് പിരിക്കുന്നത്. അപ്പോൾ അവർ സിനിമ ഇറങ്ങുന്നതിന് മുന്നേ മല്ലിക സുകുമാരൻ കൊടുത്ത ഇൻ്റർവ്യൂകളിൽ നമുക്ക് അറിയാം അവരുടെ ആ ഒരു സന്തോഷം, ഇത്രയും വലിയൊരു സിനിമ ഇറക്കാൻ പോകുന്നത് എൻ്റെ മകനാണ്, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ. എത്രയായാലും മക്കളെ കുറിച്ച് പൊക്കി അടിക്കാൻ അമ്മമാർക്ക് യാതൊരു സങ്കടവും ഉണ്ടാവില്ല. അത് ഭയങ്കര ഹാപ്പി ആയിട്ട് തന്നെ പറയാന്നുള്ളതൊക്കെ അത് കോമൺ ആണ്. ഇവിടെ പൃഥ്വിരാജ് ഈ ഒരു സിനിമയ്ക്ക് ശേഷം ഒരു കൂടിനുള്ളിൽ പെട്ടു എന്നുള്ള ഒരിതിൽ ഒരുപാട് വിമർശകർ പൃഥ്വിരാജിന് മേലെ അമ്പിങ്ങനെ എഴുതുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മല്ലിക സുകുമാരൻ വളരെ വിഷമമായിട്ടുള്ള പോസ്റ്റുകൾ അവർ പോസ്റ്റ് ചെയ്യുകയും അതുപോലെ തന്നെ അവരുടെ ഭയങ്കരമായിട്ടുള്ള അവരുടെ ഒരു ഫീലിങ്ങിൽ നിൽക്കുമ്പോൾ സിനിമ ഇൻഡസ്ട്രി എന്ന് പറയുന്ന ആ ഒരു അവരുടെ ഒരു ബന്ധത്തിന് മെഗാസ്റ്റാറായ ഏക വ്യക്തി മമ്മൂട്ടിയാണ് അവരെ മെസ്സേജ് അയച്ച് ഒരു താങ്ങായി നിന്നത് എന്നുള്ളത് മല്ലിക സുകുമാരൻ ഇപ്പോൾ മീഡിയയ്ക്ക് മുന്നിൽ പറയുന്നൊരു വോയിസ് ക്ലിപ്പുണ്ട്, നമുക്കൊന്ന് കേട്ട് നോക്കാം.
സത്യം പറയാ, എനിക്ക് അങ്ങനത്തെ കാര്യങ്ങളിലൊക്കെ എനിക്ക് ഏറ്റവും വലിയൊരു ഒരു ഒരു ഇത് തോന്നിക്കഴിഞ്ഞത് എന്റെ പോസ്റ്റ് കണ്ടു എന്ന് പറഞ്ഞ് മാത്രം ഒരു മെസ്സേജ് മലയാളത്തിലെ ഏറ്റവും വലിയ മെഗാസ്റ്റാറിന്റെ ഇത് കണ്ടു, വിഷമിക്കണ്ട. അതാണ് മലയാളി എന്ന് പറഞ്ഞ സിനിമാ സമൂഹം കണ്ടുപഠിക്കേണ്ടത്, വേറെ ആരുമല്ല ശ്രീ മമ്മൂട്ടി.
അപ്പോൾ ഒരു സിനിമാ സംബന്ധമായ ഒരു ഇഷ്യൂ ഉണ്ടായപ്പോൾ സിനിമാ ഫീൽഡിൽ നിന്നും ആരും തന്നെ അവരെ ആശ്വസിപ്പിക്കാൻ വന്നില്ല. അങ്ങനെ ഒരു മനസ്സ് തോന്നിയത് മെഗാസ്റ്റാറായ മമ്മൂട്ടിക്കാണ്. പ്രത്യേകിച്ച് അദ്ദേഹം ഇപ്പോൾ ഒരു റെസ്റ്റിലാണ്, 2-3 ആഴ്ച റെസ്റ്റിലാണ്, ഷൂട്ടിങ്ങൊക്കെ നിർത്തി വെച്ചിട്ടുള്ള ആ ഒരു അവസരത്തിലും പിന്നെ പെരുന്നാളുടെ തിരക്കിലും അദ്ദേഹം അവരെ ഓർത്തു. ആ ഒരു വിഷമത്തിൻ്റെ കൂടെ അദ്ദേഹം നിന്നുലോ എന്നുള്ള വാക്കുകളാണ് മല്ലിക സുകുമാരൻ ഇപ്പോൾ ചാനലിന് മുന്നിൽ പറഞ്ഞിരിക്കുന്നത്. ഓക്കെ, ഈ ഒരു എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ തൻ്റെ മകനായ പൃഥ്വിരാജ് ഒരു വലിയൊരു സിനിമ, അതും വലിയൊരു സ്റ്റാറായിട്ട് ഒരു മലയാളം ഇൻഡസ്ട്രീനെ പിടിച്ചു കുലുക്കിക്കൊണ്ടൊരു സിനിമ അവതരിപ്പിച്ചപ്പോൾ ഇത്രമാത്രം പ്രശ്നങ്ങൾ ഈ ഒരു സിനിമയെ ചുറ്റിപ്പറ്റിയിട്ട് ഓരോ സെക്കൻഡും ഓരോ സെക്കൻഡുകളും വന്നുകൊണ്ടിരിക്കുമ്പോൾ അമ്മയായ മല്ലിക സുകുമാരനെ ഒരിക്കലും സഹിക്കണില്ല എന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ ആ ഒരു നിലപാട് എന്നുള്ളത്. ഓക്കെ, പൃഥ്വിരാജ് ഇതുവരെയും എത്രയൊക്കെ വിഷയങ്ങൾ വന്നാലും ഇത്രയൊക്കെ പ്രശ്നങ്ങളുണ്ടായിട്ടും പൃഥ്വിരാജിൻ്റെ ഭാഗത്തുനിന്ന് ഇതുവരെയും ഒരു വോയിസോ അല്ലെങ്കിൽ ഒരു പോസ്റ്ററോ ഒന്നും തന്നെ കാണാനില്ല എന്നുള്ളതാണ് നമ്മുടെയൊക്കെ ചോദ്യം. അദ്ദേഹം എവിടെ പോയി, എവിടെയാണ് രാജു, മുന്നോട്ട് വായോ എന്നുള്ളതാണ് നമ്മുടെ ഒരു അഭിപ്രായം. ഓക്കെ.